ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ളൊരു വീഡിയോ ആണ്. ഞങ്ങളിന്ന് നമ്മുടെ പറമ്പിലേക്കൊന്ന് പോവാമെന്ന് വിചാരിച്ചു. നമ്മുടെ, അതായത് എൻ്റെ വീട്ടിലും ഉണ്ട് കേട്ടോ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ചെറുതായ രീതിയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് പോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ തടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ പപ്പയ്ക്കും ചാച്ചനൊക്കെ തടിയുടെ ബിസിനസ്സാണ്. അതിൻ്റെ തടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ കിടക്കുന്നത്. അപ്പോൾ ലോഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടെ ഒക്കെ കുറേയൊക്കെ ഒന്ന് എടുത്ത് നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ നമുക്ക് ഈ റബ്ബറിൻ്റെ കറയെടുക്കുന്ന കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെയുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ ദിവസത്തിന് മുമ്പുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശമൊക്കെ അതൊന്ന് പാകമായിട്ടുണ്ട്. നല്ല മഴ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഏകദേശം മഴയുടെ കാര്യത്തിലൊരു തീരുമാനമാകുന്നത് കൊണ്ട് ഈ ഒരു നല്ല രീതിയിൽ ഉണങ്ങി കിടക്കുന്നതെല്ലാം ഒന്ന് പെറുക്കി മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ കൂടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിയിട്ട് നേരെ നമ്മുടെ പറമ്പിലേക്ക് പോവുകയാണ്. ആ ഇരിക്കുന്ന ലോഡൊക്കെ നമ്മുടേതാണ് കേട്ടോ. നമ്മുടെ തടിയും കാര്യങ്ങളൊക്കെയാണ്. അവിടെ അവിടെ നിന്നാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ നിന്ന് വരുന്ന ഒരു ഭാഗമാണിത്. ഇതാണ് നമ്മുടെ ഒരു ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനും കിച്ചൂസും ആ മമ്മിയും സ്നേഹയും അപ്പൂസും എല്ലാവരും കൂടിയാണ് പോകുന്നത്. മമ്മി ബാക്കിൽ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, കാരണം പണിക്കാർക്കൊക്കെ ചോറ് കൊടുക്കണമായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ മമ്മി ഇങ്ങനെ പെതുക്കെ പുറകിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ പോവുകയാണ്. പണ്ടത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ട് പോകുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഏരിയയിലെ ഒരു സ്കൂൾ. എൻ്റെ പപ്പയും മമ്മിയൊക്കെ ഈ സ്കൂളിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഈ സ്കൂൾ ഇവിടെ ഉണ്ടായതുകൊണ്ട് ഇതിനെ ഐത്തിൽ സ്കൂൾ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം നമ്മളുടെ പറമ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കാണാവേ. അങ്ങനെ നമ്മളുടെ പറമ്പിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. യോ യോ യോ, ഇത് നമ്മുടെ പറമ്പല്ല, ഏ തെറ്റിദ്ധരിക്കരുത്, ഇത് നമ്മുടെ പറമ്പല്ല.
തെറ്റിദ്ധരിക്കരുത്.
ഇവിടുത്തെ പറമ്പിലെല്ലാം ഇഷ്ടം പോലെ അതാ കല്ലൊക്കെ കാണാൻ നോക്കി കണ്ട് നടന്നില്ലെങ്കിൽ പന്നിയൊക്കെ ചിലപ്പം പതുങ്ങിയൊക്കെ ഇരിക്കും.
കല്ല് കാണുക തട്ടി വീഴും. മോനെ,
ഇവിടെ ഫുള്ള് പന്നികളുടെ ഏരിയയാണ് കേട്ടോ.
പടക്കം പൊട്ടിച്ചിട്ടാ എല്ലാരും വരും.
അതെ, ഇവിടെയൊക്കെ പടക്കം പൊട്ടിച്ചിട്ടാണ് എല്ലാവരും കൂടുതലും വരുന്നത്.
റബ്ബർ പൊട്ടുമ്പോഴൊക്കെ
റബ്ബർ വെട്ടാൻ രാവിലെ ഇവിടുത്തെ റബ്ബറൊക്കെ വെട്ടാൻ വരുന്നത് ഇവിടെ പടക്കമൊക്കെ പൊട്ടിച്ചിട്ടേ വരത്തുള്ളൂ. കാരണം ഇവിടെ ഭയങ്കര ശല്യമാണ് പന്നികളുടെ. തോ വാഴ മറിച്ചിട്ടേക്കുന്നു. തോണ്ടേ
നമ്മുടെ രണ്ട് വാഴ പൂക്കുന്ന പപ്പ പറയുന്നത് കേട്ടു. ഇനി എത്ര ദൈവത്തിനറിയാം.
അയ്യോ, ആ കാണിച്ചു തരാം. ഇവിടെ ഫുള്ള് പന്നികളുടെ ശല്യമാണ്. പന്നി ഇവിടെ ഫുള്ള് വാഴ മറിച്ചിട്ടേക്ക്. കണ്ടോ, കാണിച്ചു കൊടുത്തേ കണ്ടോ, അത്യാവശ്യം ഒന്ന് വിളവായി വന്നൊരു വാഴയായിരുന്നു കണ്ടോ, അത് മൊത്തം മറിച്ചിട്ടേക്കുവാ.
എന്തുവാ
വാഴ മറിച്ചിട്ടേക്കുന്നക്കളെ.
അങ്ങനെ പന്നിയാ?
ആ ആ പന്നിയുടെ വേലയാ കണ്ടോ, ഈ ഒരു വാഴ ഫുള്ള് ഇങ്ങനെ മറിച്ചിട്ടേക്കുവാ. നമ്മുടെ അയ്യത്തും കൊറേ മറിച്ചിട്ടിട്ടുണ്ടെന്ന് പറയുന്ന കേട്ടു. ഇതല്ലേ നമ്മുടെ ഇവിടുന്നല്ലേ തുടങ്ങുന്നത്?
ആ, നമ്മുടെ ഇത്
ആ, ഈ കാണുന്ന റബ്ബറുകളെല്ലാം നമ്മുടേതാ. ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങുക.
ഇതൊരു പ്രത്യേക സൈസിലായി ഈ അയ്യ നിൽക്കുന്നത്.
അതാ ഇതൊരു പ്രത്യേക സൈറ്റാണ്. കാരണം വാലും ചേലും ഇല്ലാതെ കിടക്കുന്ന ഒരു സൈറ്റാണ്. അതുകൊണ്ട് അമ്പത്തിരണ്ട് സെന്റ് അല്ലേ, അമ്പത്തിരണ്ട് സെന്റ് ഉണ്ട്.
ആ,
ഒരു വാലും ചേലും ഇല്ലാതെ കിടക്കും. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാം.
അമ്മ ഇവിടെയൊക്കെ വിറകുണ്ട് കേട്ടോ.
പന്നിയെ പോയേ എവിടാ?
പന്നി അങ്ങ് പോയേക്കളെ. ഓ അങ്ങ് പോയി കേട്ടോ.
കൈ
ഇവിടെയാണ് നമ്മുടെ കൊച്ചു കൊച്ചു കൃഷികളൊക്കെ.
ഇവിടെയാണ് നമ്മുടെ കൊച്ചു കൊച്ചു കൃഷികളും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഏകദേശം പത്തിരുപത്തിയഞ്ച് മൂട് ഏത്തവാഴ നട്ടിട്ടുണ്ട്. പന്നികൾ കുത്തി മറിച്ചിട്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്ന കേട്ട് നമുക്ക് നോക്കാം എന്തായാലും.
അത് നോക്കിട്ട്
അങ്ങനെ സുഹൃത്തുക്കളെ, ഇവിടെയും ഉണ്ടൊരു കോവല് കൃഷി. കുറച്ചേ ഉള്ളൂ കേട്ടോ, ആയി ആയി വരുന്നുണ്ട്. ഇതെല്ലാം ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് കൊടുക്കണം.
പന്നി എന്തി?
നമുക്കാണ്ട് ഇവിടെ ഉണ്ടായിരുന്ന കുഞ്ഞു വാഴകൾ വെച്ചിരുന്ന എല്ലാം കൊച്ചു വാ അതെന്ത് അതെന്തേ കുഞ്ഞു വാഴകൾ മാത്രം ഇത് ഫോക്കസ് ചെയ്യുന്നേ?
ഓ രണ്ടൊന്നും അല്ല, തോണ്ടല്ല, അതെല്ലാം മറിച്ച് കളഞ്ഞേക്കുവാ. എനിക്കറിയത്തില്ല, അത് വളമിട്ട് നിർത്തിയിരുന്നതായിരുന്നു. നോക്കുപോലും പടവലല്ല ചൊരക്ക.
ആ ചൊരക്ക. അപ്പൊ ഇതാണ് നമ്മളുടെ സാമ്രാജ്യം. അങ്ങ് താഴെ വരെ ഉണ്ടല്ലേ അല്ലേ അങ്ങ് താഴെ വരെ ഉണ്ട്.
ആ അങ്ങ് താഴെ വരെ ഉണ്ട്.
അമ്പത്തിരണ്ട് സെന്റ്
പക്ഷെ നമുക്ക് കൃഷി ഈ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം റബ്ബറാ.
കൃഷി ഇത്രയേ ഉള്ളൂ. ആ ഇതെന്തിനാ നട്ടത് കെട്ടി വെച്ചേക്കുന്നതെന്നറിയോ? ഈ കുഞ്ഞു കോവലിനെ പടർത്തി വിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുഞ്ഞു കോവലിനെ ചെറിയൊരു മൂടാണ്. ഇനി നമ്മൾ അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് അത്യാവശ്യം വലിയ മൂടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പം നമുക്കൊന്നുകൂടെ വരാം.
അതാ അപ്പൊ നമുക്ക് ഒന്നും കൂടി വീഡിയോ എടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇപ്പോഴേ ചെയ്ത് കൊടുത്തിരിക്കുക.
ഒരു വാഴയായടാ, ഇത് നോക്കൂ.
എന്ത് ആ വലിയൊരു വാഴ അതിന്റെ കാണിച്ചിരിക്കുന്ന നോക്കിക്കേ. ഇത് എങ്ങനെ ഇത് കുത്തി കയറുന്നല്ലേ നോക്കിക്കേ.
അമ്മ അതിന്റെ മൂക്കില്
നോക്കൂ, ആ മഞ്ഞൾ നട്ടു വെച്ചത് അവിടെ എല്ലാം കൂടെ ചെയ്ത് വെച്ചേക്കുന്ന നോക്കൂ.
ഉം ആ അതെ നോക്കിക്കേ, ഫുള്ള് കുത്തി കീറി വെച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
കൊമ്പില്ലേ? കൊമ്പില്ലാതെ വെച്ച് കിട്ടും.
ഇത്രയും ആയ വാഴയായിരുന്നു.
ഉണ്ടോ മൊത്തം ഇവിടെ ഭയങ്കര ശല്യമാണ് പന്നികളുടെ, ഒരു രക്ഷയില്ലാത്ത ശല്യം.
അതങ്ങ് മുറിച്ച് വിട്ടാലോ?
അന്നേരോ കിളിക്കുന്നേ കിളിക്കട്ടെ, അവിടെ നിൽക്കട്ടെ, മുറിച്ചു വിട്ടാലും എന്തുവാ.
എങ്ങനെ
ഫുള്ള് ഇവിടെ ഭയങ്കര ശല്യമാണ് ഞങ്ങളുടെ,
ഇതൊക്കെയമ്മ
എങ്ങനെ മനുഷ്യൻ ജീവിക്കും?
ഭയങ്കര ശല്യം. അതെ കണ്ടോ, ഇവിടെ മഞ്ഞളെല്ലാം നട്ടിരുന്നത് അതെല്ലാം ആ നമുക്കതെല്ലാം നശിപ്പിച്ചിട്ടേക്കുവാ.
രണ്ട് ഓമത്ത ഇവിടെ എന്നെ അവിടെ നിൽക്കട്ടെന്ന് പറഞ്ഞു നോക്കൂ, ചെയ്ത് വെച്ചേക്കുന്ന നോക്കൂ.
അത് തെരഞ്ഞു പിടിച്ചാ നശിപ്പിക്കുന്നേന്നുള്ളതാ. ആ ഇവിടെ അങ്ങ് നീളത്തിലുണ്ടല്ലേ,
അങ്ങേ അറ്റം വരെ ഉണ്ട്.
അങ്ങേ അറ്റം വരെയുണ്ട്.
പഞ്ചായത്തിൽ നിന്നിട്ട് വാഴയാ നട്ട് വെക്കുന്നത് നോക്കൂ.
അയ്യോ ഇനി ഒന്ന് ഒഴിച്ച് നമുക്ക് പന്നിനകത്ത് കൊല്ലാം.
ആ ഇവിടുന്ന് താഴോട്ട് താഴോട്ട് ഫുള്ള് റബ്ബർ. ഇവിടെ എല്ലാം നമ്മൾ വാഴകൾ നട്ടു വെച്ചിരുന്നു, പക്ഷെ ആ മരവാഴകളെല്ലാം തട്ടിക്കളഞ്ഞു.
ഇത് ഇഞ്ചി, ഇഞ്ചി നട്ടേക്കുവോ?
പന്നി അകത്ത് കൊല്ലാം.
ഇഞ്ചി പോലും ഇഞ്ചിക്കകത്തൊന്നും കിടന്ന് മേഞ്ഞില്ല.
എന്ത് ഇഞ്ചി? അത് ഇഞ്ചിയാണോ?
ഇതും
ആ ഹാ ഹാ ഇതെല്ലാം ഇഞ്ചി നട്ടേക്കോ കേട്ടോ.
കൊല്ലാം.
ഇഞ്ചിയോ മഞ്ഞളോ ഇനി നടാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ഒരു സാധനം നടാൻ പറ്റത്തില്ല. ഇഞ്ചി അവിടെ ഇവിടെ അതുകൊണ്ടല്ലേ.
ഇതെല്ലാം ഇഞ്ചിയാ.
തേങ്ങ വീഴാൻ കിടക്കും.
തേങ്ങയുണ്ട്, തേങ്ങ തേങ്ങ രണ്ട് തേങ്ങയുള്ളോ ഉമ്മി?
ഒരു വീ
രണ്ട് തെങ്ങുണ്ട്.
അമ്മ നോക്കിയാ ഒരെണ്ണം വീഴാൻ കിടക്കുക.
ഓ
അണ്ടാ കരണ്ടി വൃത്തിയാക്കിയിട്ട് പോയതേ ഉള്ളൂ, വീണ്ടും കിളിച്ച് കയറി വരുന്നു നോക്കൂ.
ആ അതങ്ങനെ നമ്മുടെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്തത് നമുക്ക് വേണ്ടാതെ നിൽക്കുന്ന വാഴക്കൈകളെല്ലാം നമ്മൾ വെട്ടി മാറ്റി കൊടുക്കുക. എന്നിട്ട് ദേ ഇതിനൊക്കെ ഇങ്ങനെ വളവാക്കി കൊടുക്കുക.
അമ്മച്ചേ അയ്യോ ഞാൻ ഒടിഞ്ഞ് അമ്മ ചെയ്ത് ഒടിഞ്ഞ്.
ആ നമ്മുടെ വീടിന്റെ അടുത്ത് നിന്ന് അത്യാവശ്യം കുറച്ച് നടന്ന് വരാനുണ്ട് കേട്ടോ ഇങ്ങോട്ട് വരാൻ. അതുകൊണ്ട് നമ്മൾ വല്ലപ്പോഴും മാത്രമേ ഇങ്ങോട്ട് വരാറുള്ളൂ, എപ്പോഴും ഒന്നും വരുന്നില്ല. ഇപ്പൊ വെട്ടുമില്ല,
വെട്ടുന്നില്ല രണ്ട് വർഷം കൊണ്ട്. ഈ കഴിഞ്ഞ പ്രാവശ്യം വെട്ടിയില്ല, ഈ പ്രാവശ്യം വെട്ടുന്നില്ല.
വെട്ടിയിട്ട്
കാരണം നമ്മൾ മേടിക്കുന്നതിന് മുമ്പേ ആ വെട്ടി പട്ടയെല്ലാം ഒരുമാതിരി കുളമായി കിടക്കുമായിരുന്നു.
കഴിഞ്ഞു.
ആ പട്ടയൊക്കെ ഒന്ന് മെനഞ്ഞു കൂടാനെ കൊണ്ട് ആ, വെട്ടുന്നില്ല.
ആ
ഈ വർഷം കൂടെ ഇങ്ങനെ കിടക്കട്ടെ, അടുത്ത വർഷം തൊട്ട് വെട്ടാമെന്ന് വെച്ചു.
വെട്ടണം. നമുക്ക് വേറെ നമുക്ക് വേറെ ഒരിടത്ത് വെട്ടാനൊക്കെ ഉണ്ട് കേട്ടോ.
അയ്യോ, ഇത് ഒടിഞ്ഞല്ലേ?
വേറെ ഒരിടത്ത് ഒരു അയ്യോ ഉണ്ട് വെട്ടാൻ.
ഇത് ഒടിഞ്ഞു പോയല്ലോ.
അപ്പൊ അത് വെട്ടിയെടുക്കാ
അല്ല, വിളഞ്ഞില്ല.
ഇല്ലേ? ചുമന്നായ.
ഉം.
അയ്യോ, അതിന് കളർ പോലും വെച്ചില്ല.
എടുക്ക്.
ഇതാ ഇവിടുന്ന് താഴോട്ട് നമ്മുടെ വസ്തു കേട്ടോ. ഇവിടൊക്കെ പണ്ട് നമ്മളിത് വാങ്ങിച്ച സമയത്തൊക്കെ മരം വെട്ടുന്നുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഇവിടെ വെട്ടാൻ വരുമ്പോ പപ്പ മരം വെട്ടുന്ന കേട്ടോ. മരം വെട്ടുക എന്ന് പറഞ്ഞാൽ റബ്ബറിന്റെ കറ എടുക്കുന്നതിനാണേ പറയുന്നേ. ആ സമയത്ത് ഇങ്ങനെ വെട്ടാൻ വരുമ്പോ പടക്കം പൊട്ടിച്ചിട്ട് ഇതിനകത്ത് കയറാൻ പറ്റത്തുള്ളൂ. കാരണം ഫുള്ള് ആ സമയത്ത് വെളുപ്പിനെയൊക്കെ വരുമ്പോ ഫുള്ള് പന്നികളാ. അപ്പൊ പടക്കമൊക്കെ പൊട്ടിച്ചിട്ടാണ് ഇവിടെ ഇവിടെ നമ്മൾ മാത്രമല്ല കേട്ടോ, എല്ലാവരും അങ്ങനെയാണ്. ഇവിടെ ഈ ഏരിയയിലുള്ള എല്ലാവരും അങ്ങനെ മരം വെട്ടാൻ വരുന്നത് പടക്കം പൊട്ടിച്ചിട്ടേ വെട്ടാൻ പറ്റത്തുള്ളൂ.
എന്തോ
അല്ലെന്നുണ്ടെങ്കിൽ അക്രമരഹിതരാണവർ.
ഭയങ്കര പന്നിശല്യം.
ഭയങ്കര ശല്യമാണ്. നമുക്കൊന്നും ഇവിടെ മര്യാദയ്ക്കൊരു വാഴയോ അല്ലെങ്കിൽ ഒരു ചീനിയോ ഒന്നും കൃഷി ചെയ്യാൻ പറ്റത്തില്ല.
കൃഷി ചെയ്യാൻ പറ്റത്തില്ല നമുക്ക്.
ഇവിടെ ആകെ ചെയ്യാൻ പറ്റുന്നത് മഞ്ഞള് ഇഞ്ചി മാത്രം.
മഞ്ഞളും ഇഞ്ചി.
കഴിഞ്ഞ ദിവസം നമ്മുടെ ഏരിയയിലെല്ലാം ഭയങ്കര മഴയും കാറ്റും ഭയങ്കര വിഷയങ്ങളായിരുന്നു. ആ സമയത്ത് നമ്മുടെ ഒരു റബ്ബറിന്റെ കമ്പ് ഒടിഞ്ഞു പോയിട്ടുണ്ട്. താഴോട്ടൊക്കെ ഒടിഞ്ഞിട്ടുണ്ടോന്ന് അറിയത്തില്ല. ഇപ്പൊ താഴോട്ട് പോകാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല. അവിടെ നിന്ന് പോയിട്ട് തിരിച്ച് കയറി വരുമ്പോഴത്തേക്ക് വലിക്കും, അതുകൊണ്ട് പോകുന്നില്ല. വേണ്ട, ഈ ഒരു ഭാഗത്ത് മരം ഒടിഞ്ഞിട്ടുണ്ട്. താഴോട്ട് മിക്കവാറും ഒടിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇതെല്ലാം നമുക്ക് ശല്യമാണ്, ഇതിനെയൊക്കെ നമുക്ക് ഒടിച്ചേക്കാം. നമുക്കിന്ന് വയണയിലപ്പം ഉണ്ടാക്കിയാലോ അമ്മേ? വയണയിലപ്പം ഉണ്ടാക്കിയാലോ? അപ്പൊ നമുക്ക് വയണയില പറിച്ചെടുക്കാം. അത് ഈ റബ്ബറിന്റെ കായ. ഉം. താഴെ വീണാൽ ഞങ്ങൾ ആരും ചിരിക്കരുത്, അതെല്ലാം വീഡിയോയിൽ വരുന്നതായിരിക്കും. ഓ, ഇതിന്റെ മണം ഉണ്ടല്ലേ, മണം ഉണ്ടല്ലേ, ഒരു ഭയങ്കര ഭയങ്കര ഒരു മണമാ. കഴിക്കാത്തവര് പോലും കഴിച്ചു. അതാ
അമ്മ എന്തോ നമ്മ കഴിച്ച് കഴിക്കാൻ തരുവോ?
ഇത് കഴിക്കുന്നതല്ലേ. ഇത് വെച്ച് ഇതിനകത്ത് നമ്മളില്ലേ ഇലയെ വെച്ച് ഇലയപ്പം ഉണ്ടാക്കത്തില്ലേ, ആ അതുപോലെ ഇത് വെച്ച് നമുക്ക് അപ്പം ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റാ.
വീട്ടിൽ ചെന്ന് ഉണ്ടാക്കി തരുവോ?
ഓ, പക്ഷെ മൈദ മാത്രം ഇട്ടാ മതി, അതാ സൂപ്പർ.
ആണോ?
ഉം.
ഉണ്ടാക്കി തരുവോ?
ഓ, മൈദ മാത്രം ഇട്ടുണ്ടാക്കണം, അതാ നല്ല.
ഞാൻ മൈദ മാത്രം ഇട്ടുണ്ടാക്കിയിട്ടില്ല.
ഇന്ന് ഉണ്ടാക്കാനാടാ. ഓ, പിന്നെ ആ വൈകിട്ടത്തേക്ക് ഉണ്ടാക്കാം. അങ്ങനെ നമുക്ക് കുറേ വയണയിലകൾ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇന്ന് വയണയിലപ്പം ഉണ്ടാക്കുന്നതായിരിക്കും സുഹൃത്തുക്കളെ. നല്ല മണം കേട്ടോ, നല്ല മണം. നമ്മൾ ചുമ്മാ നമ്മുടെ പറമ്പിലോട്ട് ഇരുന്നപ്പം വന്നതാണ് കേട്ടോ. നിങ്ങളെയും കൂടെ ഒക്കെ ഒന്ന് നമ്മുടെ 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 എൻ്റെ വീട്ടിലെ നമുക്ക് കുറച്ച് വസ്തു ഉള്ളത് കൂടെ നിങ്ങളെയും കൂടെ ഒക്കെ കാണിക്കാന്ന് പറഞ്ഞൊക്കെ വന്നതാ. ഇവിടെ ഭയങ്കര പന്നികളുടെയൊക്കെ ശല്യമാണ്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും സക്സസ് ആവത്തില്ല കേട്ടോ. ഇത്തരം വാഴകളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വെക്കാൻ പറ്റത്തില്ല. അവരപ്പം തന്നെ അത് നശിപ്പിച്ച് കളയും. കുറേ വാഴകളുടെ അകത്തെല്ലാം ഇങ്ങനെ പഴം വന്നിട്ടുണ്ടായിരുന്നു. പഴമെന്നല്ലേ പറയണേ, കൊല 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 വന്നിട്ടുണ്ടായിരുന്നു.
കൊല കൊല.
പക്ഷേ ഇതെല്ലാം ഇടിച്ച് മറിച്ചിട്ട് എല്ലാം നശിപ്പിച്ചു. ഇവിടെ ആകെ ആ ആ അതെ, മഴ പെയ്യുമ്പോഴും ഒടിഞ്ഞു.
വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മഴ പെയ്യുമ്പോൾ പൊടിഞ്ഞു പോകുന്നുണ്ട്.
കാരണം ഈ ഒരു ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ചാലൊഴുക്കുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. കുറച്ച് ഉള്ളിലോട്ടാണ് ഈ ഒരു വസ്തു, നമുക്കിങ്ങനെ റോഡ് സൈഡോ ഒന്നുമല്ല, കുറച്ച് ഉള്ളേരിയയാണ്.
ഉം.
അന്നേരം ഇവിടെ അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ ഇവിടെ ആകെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇഞ്ചി അല്ലെങ്കിൽ മഞ്ഞൾ. അതിനകത്തൊന്നും അവർ കയറി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാത്രം, അല്ലെങ്കിൽ മുളക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രം. ഈ ഒരു ഇങ്ങനത്തെ ഒരു ഏരിയയിൽ താമസിക്കുന്നവർക്കൊക്കെ കുറേ പേർക്കൊക്കെ മനസ്സിലാവുമായിരിക്കും ഒരു സിറ്റുവേഷൻ. പക്ഷെ നമുക്ക് നമുക്കിവിടെ പണ്ടുള്ളവരിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ ഇവിടെ ഇങ്ങനെ പന്നികളുടെയൊക്കെ ശല്യം ഉണ്ടെന്ന്. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലായിരുന്നു, നമ്മൾ വരുന്ന വഴിക്ക് ഒരു പത്തിരുപത്തഞ്ച് പേരെ ഞാൻ ആദ്യമായിട്ടാണ് നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്, ഇങ്ങനെ പന്നികൾ ഇത്രയും ഒരുമിച്ച് കാണുന്നത്. അതുപോലുള്ള ശല്യങ്ങൾ ഇവിടെ എല്ലാം ഉണ്ട്. നോക്കാം എത്രത്തോളം സക്സസ് ആവും ഈ വാഴകളുടെയൊക്കെ അവസ്ഥയെന്ന്. ഇനി നമ്മൾ ഇനി വരുമ്പോൾ നമുക്കൊന്നും കൂടി വന്ന് നോക്കാം. ആ കൃഷികൾ, അതെ, ഇവിടെ മമ്മിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കൃഷി ചെയ്യാൻ.
മമ്മിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കൃഷി ചെയ്യാൻ.
പക്ഷെ നമുക്ക് പറ്റത്തില്ല, നമ്മുടെ ഏരിയയിൽ പറ്റത്തില്ല. ഇവിടെ എല്ലാം ഫുള്ള് കിളികളൊക്കെ നല്ല സൗണ്ടുകളൊക്കെ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു പ്രശ്നം. കൃഷി ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ നമ്മുടെ ഈ നാടിന്റെ പ്രശ്നം. പക്ഷെ ചാത്തന്നൂർ ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ മൊത്തം ഉള്ളതെന്ന് വെച്ചാൽ മറ്റേ ഇതാ കീരി, കീരിയുടെ ശല്യമുള്ള. ആ കോഴികളെ ഒന്നും നമുക്ക് അവിടെ അധികം പോസിബിളായ കാര്യമല്ല, കീരികളുടെ ശല്യം ഉണ്ടായതുകൊണ്ട്.
കീരയുണ്ടല്ലയോ? ഉം ഉം.
പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇതൊക്കെയായിരുന്നു. കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ഇത്ര വീഡിയോ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.
ഞാൻ മാത്രമായിരുന്നില്ല സുഹൃത്തുക്കളെ, സ്നേഹാമ്മ ഉണ്ടായിരുന്നു ഇതിന്റെ പിറകില്.
അതെ അതെ, ക്യാമറാമാനോടൊപ്പം അല്ലേ?
ഞാനും മമ്മി ഏ ഏതാ അതെ, ക്യാമറാമാൻ സ്നേഹയോടൊപ്പം സുമി.
എന്തിനാ പറയുന്നത്? ക്യാമറമാനോടൊപ്പം. ആരാ?
അപ്പോ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങള്. നമുക്ക് നോക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ബൈ.
ബൈ.
ബായ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നമുക്കൊരു മരക്കഷ്ണം കിട്ടിയത്. ഇവിടെ എല്ലാം ഇഷ്ടം പോലെ ഇതൊക്കെ കിടപ്പുണ്ട്. നമുക്കിവിടെ എല്ലാം ഇഷ്ടം പോലെ വിറവുകൾ കിടപ്പുണ്ട് കേട്ടോ.
വൈകിട്ട് മഴ ആയതുകൊണ്ട് ഇപ്പൊ വിറക് ഒടിഞ്ഞൊടിഞ്ഞ് വീഴും ഇഷ്ടം പോലെ.
ആ വിറക് ഇഷ്ടം പോലെ കിട്ടും. വൈകിട്ടൊക്കെ ഇവിടെ ഇഷ്ടം ഭയങ്കര മഴയാണ്. ഇവിടെ ഫുള്ള് റബ്ബറും കാടുകളാ, മൊത്തം റബ്ബറാ. ആ ഇതൊന്നും ഇപ്പോൾ വെട്ടുന്നില്ല, മഴയായതുകൊണ്ട് മെയിനായിട്ട്. പിന്നെ അതിൻ്റെ പട്ടയൊക്കെ തീർന്ന് ഇപ്പോൾ അതൊക്കെ ഒന്ന് ചൂന്ന് വരണം, എന്നാലേ അടുത്ത പട്ട ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കൊരു വിറവ് കിട്ടി, അപ്പോൾ നമ്മൾ അതും കൊണ്ട് പോവുകയാണ്. അപ്പോൾ വീണ്ടും അപ്പോൾ വീണ്ടും എല്ലാവർക്കും ബൈ.